Hi everyone, welcome back to C3 collection. ദേ ഇന്നും നമ്മൾ അടിപൊളിയായിട്ടുള്ള അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂമിങ് വിചിത്ര സിൽക്കിൽ വരുന്ന ബ്രാസോ വേവിങ്സ് വരുന്ന ഒരു അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ടാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. അതുപോലെ തന്നെ നല്ലൊരു ക്രൂഷ്യ ലേസും കൂടി അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. നല്ല ബ്യൂട്ടിഫുൾ കളർ ചാർട്ടിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ നല്ലൊരു പീകോക്ക് ബ്ലൂ കളർ ഷെയ്ഡ്, അതുപോലെ തന്നെ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളർ ഷെയ്ഡ്. ഇതിൻ്റെ എല്ലാം ഒരു പാച്ച് വർക്കായിട്ട് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ബ്രാസോ വേവിങ്സ് വരുന്ന പാച്ച് വർക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ നല്ലൊരു ലേസ് അറ്റാച്ച്മെൻറ്റും വന്നിട്ടുണ്ട്. നല്ലൊരു ഫാബ്രിക്കാണ്, ബ്ലൂമിങ് വിചിത്രയാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു റാണി പിങ്ക് കളർ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, മസ്റ്റ് ബൈ ഐറ്റം ആണ്. Fourth and last colour shade വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ പോലത്തെ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഓപ്പൺ ലുക്ക് നോക്കാം. ഫസ്റ്റ് വൺ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീകോക്ക് ബ്ലൂ കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. അതിൻ്റെ കൂടെ ഒരു സ്കൈ ബ്ലൂ കളറും കൂടി മിക്സ് ആയിട്ട് വരുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ഈ ഒരു ബ്രാസോ ദുപ്പട്ടയിൽ വരുന്ന ബാക്ക്ഗ്രൗണ്ട് കളർ ബ്ലാക്ക് കളർ തന്നെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് തന്നെയാണ്, മസ്റ്റ് ബൈ ഐറ്റം ആണ്. അതുപോലെ തന്നെ വെറും 1145 മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺ. അതുപോലെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബ്ലൂമി വിചിത്ര സിൽക്കിലാണ് കേട്ടോ ഈ ഒരു ഫാബ്രിക് വന്നേക്കണത്. അതുപോലെ ഇതിൻ്റെ ബോട്ടം വരുന്നത് സാൻഡോൺ സിൽക്കാണ്, സെയിം കളറോട് കൂടിയിട്ടുള്ളത്. അതുപോലെ നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ കളർ തന്നെയാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളർ ഷെയ്ഡാണ് കേട്ടോ. ആ ഒരു ടോപ്പിൻ്റെ ഒരു ഡിസൈനിങ്, അതായത് അതിൻ്റെ കളർ തന്നെയാണ് ആ ഒരു ബ്രാസോ വേവിങ്സിൽ വരുന്ന ഫ്ലവേഴ്സിൻ്റെയും ഒരു കളർ ഷെയ്ഡ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് കളർ ബ്ലാക്ക് ആണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ക്ലോസർ ലുക്ക് വരുന്നത്. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ് കേട്ടോ. മസ്റ്റ് ബൈ ആയിട്ട് നമുക്കൊരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് അതുപോലെ തന്നെ ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു റാണി പിങ്ക് കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ, ബ്ലാക്കും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ വരുന്ന ഈ ഒരു റാണി പിങ്ക് കളർ ഷെയ്ഡും. അതുപോലെ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ഇതിൻ്റെ ദുപ്പട്ട തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ ഈ ഒരു ചെസ്റ്റ് പോർഷനിൽ ആ ഒരു പാച്ച് വർക്കിൻ്റെ സൈഡിലായിട്ട് നല്ലൊരു ക്രൂഷ്യ ലേസ് കൊണ്ടും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ കളർ ഷെയ്ഡിലോട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. അതുപോലെ തന്നെ മസ്റ്റ് ബൈ ഐറ്റം ആണ്. വെറും 1145 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് subscribe ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള പാറ്റേൺസ് ഏതാണോ ഇഷ്ടമായിട്ടുള്ള കളറ് അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് 9946871034. നമ്മൾ വീക്കിലി 2 ടൈംസൊക്കെ നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺസൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ പേജ് എടുത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അറിയാം, നമ്മൾ വെറൈറ്റീസ് ഓഫ് പാറ്റേൺസ് ആണ് കേട്ടോ വീക്കിലി കൊണ്ടുവരുന്നത്. നമ്മൾ എപ്പോഴും വെറൈറ്റി പാറ്റേൺ കൊണ്ടുവരാനാണ് ശ്രമിക്കാറ്. അപ്പോൾ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക, ഇൻസ്റ്റയിലും FBയിലും ആണെങ്കിൽ. അപ്പോൾ ഇനിയും നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.